ഇന്ന് നമ്മുടെ എട്ടാമത്തെ ക്ലാസ് അല്ലേ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കുന്നതിൽ നിന്ന് പഠിച്ചതിൽ നിന്നും വ്യത്യസ്തമായി ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് എളുപ്പത്തിൽ നമുക്ക് വളരെ ദേഷ്യത്തിലും വിനയത്തിലും ഒക്കെ സംസാരിക്കാൻ പറ്റുന്നതെന്നാണ് ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു എ ന്യൂ വീഡിയോ ഫ്രം ഇംഗ്ലീഷ് വിത്ത് എസ് സി ഇപ്പം നമ്മൾ മലയാളത്തിൽ ഇവിടെ വ അല്ലെങ്കിൽ ഒന്നിവിടെ വരെ വരുമോ എന്നൊക്കെ പറയില്ലേ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അതേ രൂപത്തിൽ തന്നെ വളരെ ചെറിയ വാക്കുകൾ അല്ലെങ്കിൽ വളരെ സിംപിളായി ഇംഗ്ലീഷിലും നമുക്ക് വാക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാം അതേ ഉദ്ദേശത്തിൽ തന്നെ അതെങ്ങനെയാണ് എന്നതാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത് ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകൾ കാണാത്തവരാണെങ്കിൽ ആ ക്ലാസ്സുകളൊന്ന് കാണുക ഒപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് ഇത് ലൈക്ക് ചെയ്ത് തന്നെ മുന്നേക്ക് പോവുക സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക ഓക്കെ അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒരു മുന്നേ ഒന്നും പറയാതെ അതായത് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ച പോലെ അവൻ ഇംഗ്ലീഷ് പഠിക്കുന്നു ഹി സ്റ്റഡീസ് ഇംഗ്ലീഷ് എന്നോ അല്ലെങ്കിൽ അവൻ ഇംഗ്ലീഷ് പഠിച്ചു ഹി സ്റ്റഡീഡ് ഇംഗ്ലീഷ് എന്നൊന്നും നീട്ടിയും ഒന്നും പറയാതെ നമ്മൾ സാധാരണ പറയാറുണ്ട് ആ വാതിലൊന്നു തുറന്നേ അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നേ എന്നൊക്കെ പറയാറുണ്ടല്ലേ അപ്പോൾ ഇതേ രീതിയിൽ എങ്ങനെ ഇംഗ്ലീഷിൽ പറയുന്നത് നമുക്ക് നോക്കാം അതായത് ഇപ്പം നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നത് അതായത് ഓർഡർ ആയിട്ടോ അല്ലെങ്കിൽ റിക്വസ്റ്റ് ആയിട്ടോ ഒരു ഒരപേക്ഷയായിട്ടോ ഒക്കെ ഒരു കാര്യം പറയണമെങ്കിൽ നമ്മൾ ആദ്യം ഉപയോഗിക്കേണ്ടത് ഏത് കാര്യമാണോ പറയാൻ പോകുന്നത് ഇപ്പം പറയാണ് നീ കളിക്ക് അല്ലെങ്കിൽ അവിടെ പോയി അവിടെ പോവും എന്നൊക്കെ പറയില്ലേ അപ്പോൾ അവിടെ അവിടെ ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷിൽ അതിൻ്റെ വാക്കെന്താണ് അതായത് നമ്മളിപ്പം നീ അവിടെ കളിക്ക് എന്ന് പറയാണ് പോയി കളിക്കടാ എന്ന് പറയല്ലേ കളിക്ക് എന്നാണ് ആ പ്രവൃത്തി അപ്പം കളിക്ക് എന്നുള്ളതിന് പ്ലേ ആണ് അല്ലേ ഇപ്പം ഇവിടെ വാ വരിക എന്നുള്ളതിന് കമ്മാണ് അല്ലേ എന്നാൽ നീ പോ പോ എന്ന് പറയുമ്പം പോകുക എന്നതിന് ഗോയാണ് അല്ലേ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളിവിടെ നീയോ അവനോ അവളോ ഒന്നും നോക്കരുത് ആരോടെ ഇപ്പോൾ ഒരാളോട് മോത്തു നോക്കിയിട്ടല്ലേ നമ്മൾ പറയുന്നത് പിന്നെ നീ അവിടെ പോയി കളിക്കുന്നു എന്ന് അപ്പോൾ അവിടെ നീയും അവിടെ ഒന്നും വേണ്ട നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പം ഇപ്പം കളിക്കുക എന്നുള്ള പ്ലേ നോക്കുക ഇപ്പം അവിടെ പോയി എന്ന് പറയാം അപ്പോൾ പ്ലേ ആദ്യം എഴുതുക ഓക്കെ ഏതായാലും ഇപ്പം ദേഷ്യിച്ച് പറയാണ് പോയി കളിക്കടാ എന്ന് പറയാം അപ്പം അവിടെ നമ്മൾ കളിക്കുക എന്നുള്ള പ്ലേ എഴുതുക എന്നിട്ട് അവിടെ അവിടെയെന്നുള്ളതിന് നമുക്ക് അറിയാം പ്ലേ ദയർ അവിടെ കളിക്ക് അപ്പം അവിടെ വേറെ ഒന്നും വേണ്ട അവിടെ യൂം വേണ്ട യൂവിനോടാണോ നമ്മൾ പറയുന്നത് നിന്നോടാണ് പറയുന്നത് പക്ഷേ അവിടെ ഒന്നും വേണ്ട പ്ലേ തെയർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവൻ ദേഷ്യത്തിലാണ് അവൻ എനിക്ക് ഓർഡർ തന്നതാണ് അച്ഛന് അല്ലെങ്കിൽ അമ്മയ്ക്ക് മക്കളോട് പറയാം പ്ലേ ദെയർ അല്ലെങ്കിൽ നീ അവിടെ പോ എന്ന് പറയുമ്പം ഗോദേർ ഓക്കെ എന്നാൽ നീ ഇങ്ങ് വാ എന്ന് പറയുമ്പം വരിക നമ്മളിന് കമ്മാണ് ഇവിടെ നിങ്ങളിന് ഹിയർ ആണ് കം ഹിയർ വളരെ പെട്ടെന്നാണ് നമുക്ക് ആ വാക്കുകൾ എളുപ്പം ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റും അപ്പോൾ അത് മനസ്സിലാക്കി വെക്കേണ്ടത് എങ്ങനാന്ന് ചോദിച്ചാൽ കുറേ ആക്ഷനുകൾ പ്രവൃത്തികൾ ഇപ്പം ഈ പ്രവൃത്തികൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചുറ്റും നടക്കുന്ന പ്രവൃത്തികളുടെ എല്ലാം ഇംഗ്ലീഷ് നിങ്ങൾക്കറിയാം നിങ്ങൾ വിചാരിക്കുന്നത് എനിക്കിതൊന്നും അറിയില്ല എന്നാണ് പക്ഷേ നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക ഓരോ ഓരോ കാര്യങ്ങളും നിങ്ങൾ ഒരിടത്ത് തിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കുക നിങ്ങൾക്ക് അതിൻ്റെ ഏത് വാക്കുകളാണ് അല്ലേ അല്ലെ ഇരിക്കുകയാണെങ്കിൽ സിറ്റാണ് എന്നാൽ പിന്നെ നടക്കുകയാണെങ്കിൽ ചാടുകയാണെങ്കിൽ ആണ് റൈറ്റ് റീഡ് ആണ് ഇത് വാക്കുകളെല്ലാം നിങ്ങൾക്കറിയാം ആ വാക്കുകൾ ഉപയോഗിച്ച് ഇപ്പൊ പറയണം കുട്ടിയോട് ഇത് വായിക്കൂ റീഡ് ഇറ്റ് ഇറ്റ് അത് എഴുതൂ റൈറ്റ് ആ വാതിൽ തുറക്കൂ തുറക്കുക എന്താണ് ഓപ്പൺ ഓപ്പൺ വാതിൽ ഡോർ ഡോർ ആ അടയ്ക്കൂ അടയ്ക്കുക എന്താണ് ക്ലോസ് ദ വിൻഡോ നോക്കൂ എന്തെല്ലാം ഇപ്പോൾ പറഞ്ഞു അത് വായിക്കൂ റീഡ് റീഡിറ്റ് റൈറ്റ് ഇറ്റ് ആ ജനൽ തുറക്കൂ ജനൽ അടയ്ക്കൂ ക്ലോസ് ദ വിൻഡോ ആ വാതിൽ തുറക്കൂ ഓപ്പൺ ദ ഡോർ ഇത്രയും വാ സെൻറ്റൻസുകൾ നിങ്ങൾ പറഞ്ഞില്ലേ അതെല്ലാം നമുക്ക് ദേഷ്യത്തോടെ അല്ലെങ്കിൽ ഒരു ഓർഡർ പോലെ അമ്മ അച്ഛൻ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ ഒക്കെ പറയുന്നത് പോലെ എന്നാൽ ഇവിടെ നിന്നൊരു വ്യത്യാസമായിട്ട് നമ്മൾ വിനയത്തോടെ ഇപ്പോൾ അമ്മയോടോ അച്ഛനോടോ കുട്ടി പറയുകയാണെങ്കിൽ അതെങ്ങനെ പറയും അതായത് അത് റിക്വസ്റ്റാണ് അത് അപേക്ഷയാണ് ഓക്കെ അപ്പോൾ ഇവിടെ എങ്ങനെയാ അതെങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം അവിടെ ഒരു മാറ്റമില്ല അതിനും ഒരു പ്ലീസ് അങ്ങ് ആഡ് ചെയ്താൽ മതി അത് റിക്വസ്റ്റ് ആവും അതായത് അമ്മയോട് പറയാം അമ്മ അത് എഴുത് പ്ലീസ് റൈറ്റിറ്റ് അമ്മ അത് വായിക്ക് അമ്മ പ്ലീസ് റീഡിറ്റ് അമ്മ ആ വാതിലൊന്ന് തുറക്ക് അമ്മ പ്ലീസ് ഓപ്പൺ ദ ഡോർ അമ്മ ആ ജനലൊന്നടക്ക് പ്ലീസ് ക്ലോസ് ദ വിൻഡോ എന്ത് സുഖമാണല്ലേ ഇങ്ങനെ നമ്മൾ പറഞ്ഞ് പഠിച്ചാൽ എളുപ്പത്തിൽ ഇംഗ്ലീഷ് നമുക്ക് പഠിക്കാൻ പറ്റും ഇങ്ങനെയുള്ള ട്രിക്സ് ആണ് ഞാൻ എൻ്റെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ വെച്ചിരിക്കുന്നത് അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് ജോയിൻ ചെയ്യാം ആ ക്ലാസ്സുകളിൽ ഈ ഇതേ ഈ ഒരു പത്ത് മിനിറ്റിൻ്റെ ക്ലാസ് അവിടെ കുറച്ച് കൂടുതൽ നേരം നമുക്ക് സംസാരിക്കാം അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാനാവും ഓക്കെ ഇത്രയും സിംപ്ലസ്റ്റ് ഫോമിലാണ് സിംപ്ലസ്റ്റ് ലാംഗ്വേജ് ആണ് ഇംഗ്ലീഷ് അപ്പോൾ ആ ഇംഗ്ലീഷിന് നമുക്ക് കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട് അത് നമുക്ക് കയ്യിൽ വരുതിയിൽ ഒപ്പിക്കണം ഓക്കെ അപ്പോൾ നോക്കൂ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇവിടെ വരൂ ഇവിടെ വരൂ എങ്ങനെ പറയും ദൂ ദൂരെ പോകൂ ദൂരെ എന്നുള്ളതിന് എവേന്നാണ് പോകുക എന്നുള്ളതിന് എന്താണ് ഗോ ഗോ എവേ ഓക്കെ എന്നിട്ട് ഇപ്പം കുട്ടിയോട് പറയാണ് പിന്നെ ചാ കുറച്ച് ചായ ഉണ്ടാക്കുന്നു എന്നാൽ എന്താണ് ഉണ്ടാക്കുക എന്നുള്ളതിന് മേക്കാണ് കുറച്ച് ചായന്നാകുമ്പോൾ സം ടീ മേക്സം ടീ മേക്സം ടീ മെക്ക് വെച്ചിനൊക്കെ ഉപയോഗിക്കാത് അല്ലേ എന്നാൽ പിന്നെ ഇപ്പം പറയണം അവളെ വിളിക്കൂ കോൾഹെർ അവളെ വിളിക്കൂ കോൾഹെർ നോക്കൂ ഇവിടെ വരൂ കംഹിയർ ദൂരെ പോകൂ ഗോയവേ ചായ ഉണ്ടാക്കൂ സ മേക്ക് സം ചീ അവളെ വിളിക്കൂ കോൾ ഹർ ഈസി അല്ലേ വളരെ ഈസി അല്ലേ എന്നാൽ കുട്ടി അമ്മയോട് പറയാണ് അമ്മ ആ കർട്ടൻ ഒന്ന് നീക്കോ ഇപ്പോൾ പറയാം പ്ലീസ് അമ്മ പ്ലീസ് ഡ്രോ ദ കർട്ടൻ ഡ്രോ ദ കർട്ടൻ ഓക്കെ ഇനി അമ്മയോടാണ് കുട്ടിക്ക് അപ്പോൾ ആ കുട്ടി ആ പറയുന്ന ആ ഒരു വ്യത്യാസം എപ്പോഴും അമ്മ ആ വിളക്കൊന്ന് കൊളുത്തു ലാംപ് ഇനി ആ വിളക്ക് കെടുത്താനാ പറയുന്ന പുട്ട് ഓഫ് എന്നാണ് കെടുത്തുക എന്നുള്ളത് അമ്മ പുട്ട് ഓഫ് ദ ലാംപ് പുട്ട് ഓഫ് ദ ലാംപ് ഓക്കെ എന്നാൽ ആ ഫാനിൻ്റെ സ്വിച്ച് ഇടൂ എന്നാണെങ്കിൽ എന്തുപറയും നമ്മൾ കുട്ടി അമ്മയോടാണെങ്കിൽ പ്ലീസ് സിച്ച് ഓൺ ദ ഫാൻ അമ്മ കുട്ടിയോടാണെങ്കിൽ സിച്ച് ഓൺ ദ ഫാൻ അമ്മയ്ക്കും പറയാം പ്ലീസ് അമ്മയ്ക്കും റെസ്പെക്റ്റ് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല ഇനി കുട്ടിയോട് അമ്മ പറയാണ് നീപ്പോൾ ഇനി എളുപ്പം കൈ എഴുതിയിക്കേ എന്ന് പറയല്ലേ വാഷ് യുർ ഹാൻഡ്സ് വാഷ് യുവർ ഹാൻഡ്സ് പെട്ടെന്ന് വരൂ പെട്ടെന്ന് ഉള്ളതിന് എന്താണ് സൂൺ ആണ് വരികയെന്നുള്ളത് എന്താണ് കം കം സൂൺ ഓക്കെ തിരികെ പോകൂ തിരികെ എന്നുള്ള ബാക്കാണ് പോവുക ഗോ ഗോ ബാക്ക് ഓക്കെ അപ്പോൾ ഇത്രയും സ്പീഡിൽ എളുപ്പത്തിൽ നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റും അപ്പോൾ ഈ റിക്വസ്റ്റും ഓർഡർ എന്നൊക്കെ പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര പാടാന്നൊക്കെ തോന്നുമെങ്കിലും ഇത് വളരെ എളുപ്പമാണ് ഇത് ഞാനീ പറഞ്ഞ പോലെ വെർബ് മനസ്സിലാക്കുക എന്നിട്ട് അതായത് ആക്ഷൻ അതായത് പ്രവൃത്തി ആ വെർബിനെ മനസ്സിലാക്കിയതിന് ശേഷം ആ വെർബ് ഫസ്റ്റ് എഴുതുക എന്നിട്ട് എന്താണോ ഇപ്പം കൂടുതൽ സംസാരിക്കില്ല സംസാരിക്കാതെ സംസാരിക്കാനുള്ള സംസാരിക്കാൻ ചാപ്റ്ററാണ് ഡോൺ ചാപ്റ്റർ അതും മനസ്സിലാക്കിക്കോണം അതായത് ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയാന ഞാൻ ഫസ്റ്റോ സെക്കൻഡോ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അതൊന്നുകൂടെ പറയാണ് ചെയ്യരുത് എന്ന് പറയാൻ ഡോണ്ട് യൂസ് ചെയ്യണം ഓക്കെ അത് മനസ്സിലാക്കി വെക്കുക അതാണിപ്പം നീ ഇവിടെ വരൂ ഹിയർ ഇവിടെ വരരുത് ഡോൺ ഹിയർ ഓക്കെ അവിടെ പോകൂ ഗോദയർ അവിടെ പോകരുത് ഡോൺ ഗോദയർ ജനൽ തുറക്കൂ ഓപ്പൺ ദ വിൻഡോ ജനൽ തുറക്കരുത് ഡോണ്ട് ഓപ്പൺ ദ വിൻഡോ നോക്കൂ അപ്പോൾ ഇവിടെ വരൂ കം ഹിയർ ആണെങ്കിൽ ഡോണ്ട് ചേർക്കുമ്പോൾ വരരുത് വരരുതെന്നാവും ഓക്കെ ജനൽ തുറക്കൂ തുറക്കൂന്നാണെങ്കിൽ ഓപ്പൺ ദ വിൻഡോ എന്നാണെങ്കിൽ തുറക്കരുത് എന്നാണെങ്കിൽ ഡോണ്ട് ഓപ്പൺ ദ വിൻഡോ ഡോർ അടയ്ക്കൂ ക്ലോസ് ദ ഡോർ ഡോർ അടയ്ക്കരുത് ഡോണ്ട് ക്ലോസ് ദ ഡോർ അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എളുപ്പത്തിൽ ഇംഗ്ലീഷ് പഠിക്കേണ്ടത് ഓക്കെ അപ്പം ഇനി ചെയ്യേണ്ടത് നിങ്ങൾ ഞാൻ തരുന്ന സ്പീക്കിംഗ് പ്രാക്ടീസ് കറക്റ്റായിട്ട് കമൻറ്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യുക അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു പറഞ്ഞുതരും ഓക്കെ ഇനി അതിലൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഇനി ഇത് ആവർത്തിക്കരുത് ആവർത്തിക്കുക എന്നുള്ളതിന് റിപ്പീറ്റാണ് കേട്ടോ ഇനി ഇത് ആവർത്തിക്കരുത് ഓക്കെ ഇത് ഒന്ന് എഴുതാമോ ഇന്ന് എഴുതാമോ എന്ന് ചോദിക്കുമ്പോൾ ക്വസ്റ്റ്യൻ ആയിട്ടല്ല ഒന്ന് എഴുതൂ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ ഇതൊന്നെഴുതൂ ഓക്കെ തേർഡ് ക്വസ്റ്റ്യൻ അതിൽ ഒപ്പിടരുത് അതിൽ ഒപ്പിടരുത് ആ ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യൂ ആ ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യൂ ഫോർത്ത് ക്വസ്റ്റ്യൻ ഒരു ടാക്സി പിടിക്കൂ ടാക്സി പിടിക്കുന്നതിന് ഹയർ എന്നാണ് എച്ച് ഐ ആർ ഈ ഹയർ ഒരു ടാക്സി പിടിക്കൂ अ फिर ने കൃത്യനിഷ്ഠ പാലിക്കുക അപ്പോൾ അവിടെ നമ്മൾ കൃത്യനിഷ്ഠയ്ക്ക് പേഷ്യൻ്റാണല്ലോ അപ്പോൾ അവിടെ ബി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത് ഓക്കെ ഇപ്പം എന്ന് പറയുമ്പോൾ ബി ഓണസ്റ്റ് എന്ന് പറയും പീസ്ഫുൾ ആവാൻ പറഞ്ഞാൽ ബി പീസ്ഫുൾ ആകുമോ എന്ന് പറയും എന്നാൽ സ്മാർട്ട് ആവാൻ പറഞ്ഞാൽ ബി സ്മാർട്ട് എന്ന് പറയും കാരണം അവിടെ നമുക്ക് വേറെ ഒന്നും യൂസ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ഓക്കെ അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക അപ്പോൾ ഇവിടെ നമ്മൾ ആ വെർബ് വെച്ച് തുടങ്ങി റിക്വസ്റ്റ് ഓർഡർ ചെയ്യാൻ പഠിച്ചു അതുപോലെ ഡോണ്ട് ഉപയോഗിച്ച് ചെയ്യരുത് എന്ന് പഠിച്ചു അതുപോലെ തന്നെ മൂന്നാമത് ഞാൻ പറഞ്ഞ കാര്യവും ശ്രദ്ധിക്കുക അബ്ജക്റ്റീവ്സുകൾ യൂസ് ചെയ്യും അതായത് ഓണസ്റ്റ് സ്മാർട്ട് ബ്യൂട്ടി എന്നൊക്കെ പറയുമ്പോൾ അവിടെ നമ്മൾ ബി ചേർത്ത് മനസ്സിലാക്കുക ഓക്കെ അപ്പോൾ ഇനി ഇതിനകത്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യുക താങ്ക് യു ഫോർ വാച്ചിങ് സൈനിങ് ഓഫ്